നമ്മുടെ മുഖ്യമന്ത്രി എവിടെ കാലെടുത്ത് വെച്ചാലും അനർത്ഥം ഉണ്ടാകും എന്നുള്ളതാണ്. പുള്ളിയെ ജൂനിയർ മാൻഡ്രേക്ക് എന്നൊക്കെ പല ആളുകളും വിശേഷിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് ഞാനങ്ങനെ കരുതുന്ന ആളല്ല.
ഇവൻ തന്നെയാ പ്രശ്നം, ഇരിക്കുന്നിടം മുടിയും.
പക്ഷെ പൊതുവെ ആളുകൾ വിചാരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി വലത്തെ കാല് വെച്ച് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അത് അനർത്ഥത്തിൽ ചെന്ന് അവസാനിക്കും എന്നുള്ളതാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുള്ളി ചികിത്സയ്ക്ക് വേണ്ടി മിനിസോട്ടയിൽ പോയത് നമുക്കറിയാം. മൂപ്പിലാൻ അവിടെ ചെന്ന് കാല് ചവിട്ടിയ ദിവസം അമേരിക്കയിൽ ഭയങ്കരമായ പ്രകൃതിക്ഷോഭമുണ്ടായി.
വെറൈറ്റി അല്ലേ?
ടെക്സാസിൽ തീരെ അപ്രതീക്ഷിതമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായി. സ്കൂൾ കുട്ടികളടക്കം ഏതാണ്ട് നൂറിലധികം ആളുകൾ മരിച്ചു. അമേരിക്കയുടെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ആ പത്ത് പേര് മരിക്കുന്ന പോലും വലിയ ഗുരുതരമായ സംഭവമാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മുഖ്യമന്ത്രി തിരിച്ചിവിടെ വന്ന ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊതുവെ കണ്ട കാര്യം അമേരിക്കയിലുണ്ടായ പോലെ വലിയ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നു എന്നാണ്. ഇനി ഇവിടെ വലിയ അനർത്ഥങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഈ മാൻഡ്രേക്ക് തിരിച്ചു വന്നു എന്ന്.
ഇത് വലിയ ശല്യമായില്ല.
ഇത് പറഞ്ഞവർ പരിഹാസമായിട്ട് അല്ലെങ്കിൽ തമാശയായിട്ട് അല്ലെങ്കിൽ മൂപ്പിലാനെ കുറ്റപ്പെടുന്നതിൽ കുത്തി നോവിക്കുന്നതിലുള്ള സന്തോഷം കൊണ്ട് പറഞ്ഞായിരിക്കും, അതിനെ സാധ്യതയുള്ളൂ. പക്ഷേ ഇദ്ദേഹം വന്ന് രണ്ടാം ദിവസം ഈ കൊല്ലത്ത് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഉള്ള ഒരു വിദ്യാർത്ഥി ഷോക്കടിച്ച് മരിച്ചു, ഇലക്ട്രിക് ഷോക്ക്.
വിട്ടുകളിയാണ് നിന്നെ ഞാൻ.
സഖാവ് ചിഞ്ചുറാണി പറഞ്ഞ ആ കുട്ടി ഈ ഷെഡുമ്മൽ വലിഞ്ഞു കയറിയോണ്ട് പറ്റിയതാണ്, അല്ലായിരുന്നെങ്കിൽ ഷോക്കടിക്കില്ലായിരുന്നു എന്നൊരു വ്യാഖ്യാനം കൂടി നടത്തിയിട്ടുണ്ട്.
തന്നെ മൂച്ചേട്ടെ.
ആ ഇത് അറിഞ്ഞ് മുഖ്യമന്ത്രി പറഞ്ഞു ദുഃഖകരമായി പോയി. പിണറായി വിജയൻ പറഞ്ഞില്ലെങ്കിലും കൃഷ്ണൻകുട്ടി പറഞ്ഞില്ലെങ്കിലും ശിവൻകുട്ടി അണ്ണൻ പറഞ്ഞില്ലെങ്കിലും ചിഞ്ചുറാണി പറഞ്ഞില്ലെങ്കിലും കുട്ടി ഷോക്കടിച്ച് മരിച്ചത് ദുഃഖകരമാണ്. ഇത് പറയാനാണോ നിങ്ങൾ മന്ത്രിമാരായിട്ട് വച്ചേട്ടത്?
ശോ, കഷ്ടം.
ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. കൃഷ്ണൻകുട്ടി ആ മന്ത്രിയാണെങ്കിലും ശരിയാണ്, ശിവൻകുട്ടി മന്ത്രിയാണെങ്കിലും ശരിയാണ്. ഇവർക്ക് ഇത്ര പ്രായമായിട്ട് കുട്ടികളായിട്ട് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ കഷ്ടം. ശിവൻകുട്ടി എന്നാണ് പേര്, പുള്ളി അപ്പൂപ്പനായി. കൃഷ്ണൻകുട്ടിക്ക് അതിനേക്കാളും പ്രായമുണ്ട്, മുഖ്യമന്ത്രിയേക്കാളും പ്രായമുള്ളതാണ് കൃഷ്ണൻകുട്ടി.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ മതിലിടിഞ്ഞ് വീണ് ആ രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ചു. അപ്പോഴും മന്ത്രിമാർ പറഞ്ഞു ദുഃഖകരം. മെഡിക്കൽ കോളേജിൽ ആവശ്യമുള്ള എക്യുപ്മെന്റ്സ് ഇല്ല, മരുന്നില്ല എന്നൊരു ഡോക്ടർ പറഞ്ഞു, അയ്യോ കഷ്ടമായി പോയി, ദുഃഖകരം എന്ന് പറഞ്ഞു.
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ആ വിദ്യാഭ്യാസ മന്ത്രിയോടും ആ മൃഗസംരക്ഷണ മന്ത്രിയോടും അതുപോലെ വൈദ്യുതി മന്ത്രിയോടും എനിക്ക് പറയാനുള്ളത് ദുഃഖകരം എന്ന് പറയാനായിട്ട് നിങ്ങളുടെ ആരുടെ ആവശ്യമില്ല, ഞങ്ങൾക്കറിയാം. അതല്ല, അതിന് പരിഹാരം കണ്ടുപിടിക്കാൻ വല്ല മാർഗം ഉണ്ടെങ്കിൽ അത് ചെയ്യാം, അല്ലാണ്ട് മനുഷ്യരുടെ ക്ഷമ പരീക്ഷിക്കരുത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.